അപ്പോൾ ഗായ്സ്, നമ്മൾ പള്ളിക്കൊക്കെ പോവാണ്. പിന്നെ നമ്മൾ ഗായ്സ് നമ്മൾ നേരെ ബിരിയാണി അങ്ങനെ പോയത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് കൊണ്ട് ഓർഡർ ചെയ്തിട്ടല്ല, ഫ്രൈ പാൻ കിച്ചണിന്റെ ബിരിയാണി ആട്ടോ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഒരു കിലോനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. നേരെ നമ്മൾ മൂന്നാർക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നിങ്ങാണ്ട് നേരെ നമ്മൾ മൂന്നാർക്ക് പോവാട്ടോ ഗായ്സ്. നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ പോകേണ്ട വഴിക്ക് തന്നെ നല്ല കാണാൻ കാര്യം കാണാനൊക്കെ അടിപൊളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാണാൻ നല്ല രസം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഇപ്പോൾ ഗായ്സ്, നമ്മൾ പോകേണ്ട വഴിക്ക് കുറേ ക്രിസ്ത്യൻസിന്റെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇറങ്ങിയ നെസ്റ്റോക്കാട്ടോ നമ്മൾ പോകേണ്ടത്. തൃശ്ശൂർ നെസ്റ്റോക്ക് നമ്മൾ പോയത്. പിന്നെ നമ്മൾ നേരെ ജ്യൂസിന്റെ കാര്യങ്ങളൊക്കെ സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് പിന്നെ നമ്മൾ ഐസ്ഡ് കോഫിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ സെക്ഷനിൽ പോയി. പിന്നെ അവിടുന്ന് കുറേ ബ്രൗണിയും കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഐസ്ഡ് കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ബ്രൗണിയും കേക്കും ഇതൊക്കെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ കാണാൻ അടിപൊളി സാധന സ്ഥലങ്ങളാട്ടോ അവിടെ നെക്സ്റ്റ് പറഞ്ഞാൽ. നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ ഗൈസ്. പിന്നെ അവിടുന്ന് കുറേ ചോക്കോസും ഇതൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ നമ്മൾ വഴിക്ക് വന്നപ്പോൾ ഇങ്ങനത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ ഗൈസ്. പിന്നെ നേരെ നമ്മൾ ഡാമൊക്കെ പോയത് കേട്ടോ.
അപ്പുറത്തൊക്കെ ഫുള്ളേ റബ്ബർ വെട്ടി പൈനാപ്പിൾ.
പിന്നെ ഗൈസ്, അവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയും കാര്യങ്ങളൊക്കെ ആണ് പാർക്ക് കേട്ടോ. അത്ര അടിപൊളി, കാണാനൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, നല്ല കളകള ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് വെള്ളച്ചാട്ടത്തിന്. അപ്പോൾ അടിപൊളി വ്യൂവും കാര്യങ്ങളും കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ നല്ല തണുത്ത കോടന്റെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാറിൽ എത്തിയിട്ടില്ല, മൂന്നാർക്ക് പോകേണ്ട വഴിക്കലാണ്. അപ്പോൾ നല്ല വ്യൂവും കാര്യങ്ങളും ആ കണ്ട റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് കൊണ്ട് അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോകാം ഗായ്സ്. ഇപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ റൂം എടുത്ത് ആനച്ചാൽ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മൂന്നാർക്ക് ഇനി നാളെ രാവിലെ പോകാമെന്ന് വിചാരിച്ചു. ഇനി നൈറ്റ് ഡ്രൈവിങ് കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെ അവിടെ തന്നെ നമ്മൾ റൂമും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഗായ്സ് നമ്മുടെ ഒന്നാമത്തെ റൂം. നമ്മൾ രണ്ട് റൂമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് റൂമും സെയിം ലൈക്ക് എന്നൊക്കെ പറയാം, അതേപോലെ തന്നെ കേട്ടോ. രണ്ട് റൂമും ഒരേ ടൈപ്പ് സാധനം തന്നെയാണ് രണ്ട് റൂമും കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് രണ്ടാമത്തെ റൂമും. രണ്ടാമത്തെ റൂമും അതേപോലെ തന്നെ. ഈ ടി ഈ കാണുന്ന ടി വി കുറേ നേരം ഓണാക്കണു, കേടാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അവിടെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ ഇപ്പോഴും കണ്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ തുറന്നു നോക്കി. പിന്നെ ബെഡും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷെ വലിയ സുഖത്തില്ല കേട്ടോ ബെഡ് കിടക്കാൻ. പിന്നെ അവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ റൂമിൽ നിന്ന് ഒരു വെള്ളക്കുപ്പിയും ഒരു സോപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ ഗ്ലാസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കേട്ടോ. ഒരു വെള്ളക്കുപ്പിയും കിട്ടുന്നുണ്ട്, സോപ്പും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ നമ്മൾ കർട്ടൻ നിൽക്കുമ്പോഴേ മനസ്സിലാവുണ്ട് ഇവിടെ തുറക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം വെച്ചാൽ ഗ്ലാസ് മാത്രം ഇട്ടിക്കുക. പിന്നെ തുറന്നപ്പോൾ ഫുള്ള് ഇരുട്ടാട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് നൈറ്റിൽ ഫുഡ് കഴിക്കാനാണ്.
ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫ്രൈഡ് റൈസും പൊറാട്ടയും ചിക്കനും ഒക്കെ കേട്ടോ. പിന്നെ നമ്മൾ പല്ലൊക്കെ തേച്ച് രാവിലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് മൂന്നാർക്ക് പോകാനുള്ളതായതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകേണ്ട ഓരോ വഴിയും അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നാർ എന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണല്ലോ, അതുകൊണ്ട് തന്നെ അടിപൊളിയാട്ടോ. മൂന്നാറിൽ പോകുമ്പോൾ വണ്ടിയിൽ ഇങ്ങനെ കയറി കുത്തിരുന്നിട്ട് കാര്യമില്ല, അതേപോലെ തന്നെ കുറേ നടന്ന് നടന്ന് കാണണം കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ നല്ല അട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഓരോ വ്യൂ ആട്ടോ. ഇവിടെ നിന്നൊക്കെ ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, അതിൽക്കൂടെയൊക്കെയാണ് നമ്മൾ വന്നത്. അങ്ങനെ കാണുമ്പോൾ നല്ല വ്യൂ ആണ്. പിന്നെ കോടൊക്കെ നന്നായിട്ട് ചെറുതായി ചെറുതായി ഇറങ്ങുന്നുണ്ട്. അവിടെയൊക്കെ കണ്ട് ഗൈസ് കോട കോടൊക്കെ ഇറങ്ങേണ്ട സമയമാണ്. നമ്മൾ രാവിലെ ഒരു ഏഴ് മണി ഏഴര ടൈമാട്ടോ ഇത്. നല്ല വ്യൂവും കാര്യങ്ങളും അടിപൊളിയാട്ടോ ഇവിടെ. പിന്നെ മെയിനായിട്ട് ഈ മലയും കാര്യങ്ങളൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ അടിപൊളി.
അറിയില്ലേനു മൂന്നാർ പറഞ്ഞ പ്രകൃതിയാണ്ന്ന് അറിയില്ലേനു ഇവിടെ.
ഇമ്മാൻ്റെ ചിറിയൊക്കെ കണ്ടില്ലേ ഈ കോട കണ്ടിട്ട് തന്നെ അത്ര അടിപൊളി സ്ഥലമാട്ടോ. പിന്നെ നമ്മൾ പോയ സമയത്ത് അത്ര വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലേനു. പിന്നെ ഇവിടെയൊക്കെ മെയിനായിട്ട് കാണാനുള്ളത് തേയിലത്തോട്ടാട്ടോ. പിന്നെ തേയിലത്തോട്ടേക്ക് ഇറങ്ങാൻ അങ്ങനെ മണ്ടി ചെന്നൊന്നും ഇറങ്ങാൻ പറ്റൂല. ചിലയിടത്തൊക്കെ ബോർഡ് കാണാം കേട്ടോ, ഇവിടെ ഇത് ഇറങ്ങാൻ പാടില്ല, ഫൈൻ കിട്ടുമെന്നൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അവിടുന്ന് നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഇറങ്ങിട്ടോ. ഇതൊക്കെ മൂന്നാർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു വഴിയും കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ പോകുമ്പോഴത്തേനും ഓരോ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം, മലയും കാര്യങ്ങളൊക്കെ. ഈ വളവിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ആട്ടോ. പിന്നെ അവിടെ നമ്മൾ ഏതോ ഒരു ടൗണിക്കും കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെ ഫുള്ള് നോക്കുമ്പോൾ അധികം ബംഗാളികളാട്ടോ. ഏതോ ഒരു ടൗൺ, മൂന്നാർ ടൗൺ തന്നെ തോന്നും കേട്ടോ ഇവിടെ ഗൈസ്. നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്താ വെച്ചാൽ വെജ് ഹോട്ടൽ നോക്കാനാണ്. ഇവിടെ അധികം ചിക്കൻ്റെ ഹോട്ടലും പന്നിയിറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ആറാമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെജ് ഹോട്ടൽ തപ്പി നടക്കുക കേട്ടോ ഗൈസ്. ഇവിടെ കുറച്ചധികം വെജ് ഹോട്ടലൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ നല്ലൊരു വെജ് ഹോട്ടൽ നോക്കിക്കണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അധികം ഇവിടെ ചിക്കൻ്റെ കടയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഗൈസ് കുറേ നോക്കി നോക്കി നമുക്കൊരു വെജ് ഹോട്ടലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ വെജിറ്റബിൾ വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ നമ്മൾ മസാല ദോശയും പൂരിയും പിന്നെ നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൂരി, നല്ല ക്രിസ്പി പൂരിയാണ്. ആദ്യം തന്നെ ഇത് നെയ് റോസ്റ്റ് അരച്ചുകൊണ്ട് ഞാൻ തിന്ന് നോക്കാം കേട്ടോ. ഇത് താത്താൻ്റെ മസാല ദോശയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മസാല ദോശയിൽ അധികം മസാല ഇല്ല, നെയ് റോസ്റ്റിൻ്റെ പോലെ ആണ് കേട്ടോ.
ആ, സാമ്പാർ.
ഇതാണ് എൻ്റെ ശരിക്കുള്ള നെയ് റോസ്റ്റ് കേട്ടോ. അവിടുത്തെ നെയ് റോസ്റ്റിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, വലിപ്പം തന്നെ ഉള്ളൂ. അവിടുത്തെ മസാലയും ചട്നിയും ഒന്നും വലിയ ടേസ്റ്റ് എത്തൂല കേട്ടോ. വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ അപാര വലിപ്പമാണ്. പക്ഷെ നെയ് റോസ്റ്റ് നല്ല ക്രിസ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ചട്നി എന്തൊന്നും തീരെ കൊള്ളൂല എന്ന് പറഞ്ഞാൽ വലിയൊരു ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ഓരോ വഴിക്ക് പോകുമ്പോൾ ഓരോ ഇതും കോട ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ഗൈസ്. പിന്നെ പിന്നെ ആ മലൻ്റെ മുകളിലൊക്കെ കണ്ടിട്ട് വെള്ളച്ചാട്ടം അതൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ നാളത്തെ വീഡിയോ വരാം. Bye guys.